Chase your dreams, but make sure you don't find shortcuts. The path might be difficult, but don't give up.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലാണോ മുന്നോട്ട് പോകുന്നത്? ജീവിതത്തിൽ ശക്തമായ ആഗ്രഹങ്ങൾ ഉണ്ടോ നിങ്ങൾക്ക്? വലിയ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? നിങ്ങളുടെ ആ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള എനർജി ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? അതോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ഭ്രാന്തമായി തോന്നുമെന്ന് കരുതിയിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ കുഴിച്ചു മൂടുകയാണോ? സാമ്പത്തികമായ പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തെ പുറകോട്ട് വലിക്കുന്നുണ്ടോ? നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പ്രശ്നകലുഷിതമാണോ? നിങ്ങളുടെ Business തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണോ? നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ലേ? കരിയറിൽ ഉയരാൻ സാധിക്കുന്നില്ലേ? ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറാൻ എന്താണ് നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സം? മടിയാണോ നിങ്ങളുടെ പ്രശ്നം? എനർജി ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ളതാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? പേടിയാണോ നിങ്ങളുടെ അടുത്ത പ്രശ്നം? ഓർമ്മക്കുറവും അറിവില്ലായ്മയുമാണോ നിങ്ങളുടെ പ്രശ്നം? യെസ്, എനിക്കറിയാം ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. മടിയും എനർജി ഇല്ലായ്മയും പേടിയും മറ്റുള്ളവൻ എന്ത് കരുതുമെന്നുള്ള ചിന്തയും ഇതുപോലുള്ള ഒരുപാട് വിലങ്ങുതടികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് അറിവിൻ്റെ ഒരു മഹാസാഗരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിൻ്റെ അപാരമായ ശക്തിയെക്കുറിച്ചും നിങ്ങൾക്കറിയാം. പക്ഷേ ആക്ഷൻ, ആക്ഷൻ is important. പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു Faizal Rahman's Action Mastery Program, where you are coming to act, not just to learn, you are coming and act yourself. ആറ് കാര്യങ്ങളാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്. Freedom, ambitious, inspiration, zen, acceptance and love. Freedom, സാമ്പത്തികമായ സ്വാതന്ത്ര്യം, ചിന്താ സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം. പലപ്പോഴും ഇതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. എന്നാൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യവും ധൈര്യവുമാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്. ആംബിഷ്യസ്, ആഗ്രഹം, അടങ്ങാത്ത ആഗ്രഹം. നിങ്ങളിൽ അടങ്ങാത്ത ആഗ്രഹമുണ്ടോ? അടങ്ങാത്ത ആഗ്രഹം നിങ്ങളിൽ ജനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഏത് ഗോളുകളും നിങ്ങൾക്ക് തേടിപ്പിടിക്കാനും നേടിയെടുക്കാനും സാധിക്കും. ഈ ആഗ്രഹം നിങ്ങളിൽ ഇഞ്ചക്ട് ചെയ്യുക, അതാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്. ഇൻസ്പിറേഷൻ. നമുക്കറിയാം, മോട്ടിവേഷൻ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇൻസ്പിറേഷൻ, സ്വയം എന്തെങ്കിലും ആവണമെന്നുള്ള ആ ഒരു ഇൻസ്പിറേഷൻ, അതാണ് നിങ്ങളിൽ ഈ പ്രോഗ്രാമിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. Get inspired. Zen, നിങ്ങളുടെ മനസ്സിന് ശാന്തമായ ഒരു അവസ്ഥ. ഏത് പ്രശ്നങ്ങൾ നിങ്ങളുടെ ചുറ്റും നടന്നാലും, നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ പോയാലും ശാന്തമായി അതിനെ നേരിടാൻ സാധിക്കുന്ന ഒരു സുന്ദരമായ മാനസികമായ അവസ്ഥ. Yes, Zen. Acceptance, നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെ അംഗീകരിക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ ഗുണവും ദോഷവും, നിങ്ങളുടെ കരുത്തും ദൗർബല്യവും, നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള വ്യക്തിത്വവും അംഗീകരിക്കുന്ന സുന്ദരമായ ഒരവസ്ഥ. Yes, accept yourself. Then finally love, സ്നേഹം, സ്വയം ഇഷ്ടപ്പെടാനുള്ള മാനസികാവസ്ഥ, ചുറ്റുപാടുകൾ ഇഷ്ടപ്പെടാനുള്ള മാനസികാവസ്ഥ, സമൂഹത്തെ ഇഷ്ടപ്പെടാനുള്ള മാനസികാവസ്ഥ. നിങ്ങളിൽ ഉള്ള എല്ലാ നെഗറ്റീവ് എനർജിയും കളഞ്ഞ് മനോഹരമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമയാകുന്ന ഒരു സുന്ദരമായ അവസ്ഥ. That is also guaranteeing in this program. അറിവ് സമ്പത്താണ്, പക്ഷേ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്തു കാര്യം? നിങ്ങൾ ഇന്നേ വരെ അറിഞ്ഞ അറിവുകൾ, നിങ്ങൾ ഇന്നേ വരെ സ്വായത്തമാക്കിയ അറിവുകൾ, അതിലുമപ്പുറം പുതിയ അറിവുകൾ തേടി നിങ്ങൾക്ക് വരാം. Action Mastery Training program, where you are coming and to start jump into the action. You are gonna become a man of action. Yes, നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Faizal Rahman's Action Mastery Training program.